നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ രീതിയിൽ നോമ്പിന്റെ അപ്പോഴത്തെ കാലത്തിൽ എല്ലാ സ്ഥലത്തും പള്ളിയും കാര്യമൊക്കെ ആയി വെടി വേണ്ട എന്നുള്ള അഭിപ്രായക്കാർ പറയുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ വെച്ചാൽ പല പള്ളിയിലും പല സമയങ്ങളിലാണ് ബാങ്ക്. അപ്പം എല്ലാ പള്ളിയിലും 8 പള്ളിയിലും 8 പള്ളിയിലും 8 സമയത്താണ് ബാങ്ക്. അപ്പോൾ വാഴക്കാട് വലിയ പള്ളിയിൽ എന്താ വെച്ചാൽ പഴയ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മുമ്പേ എന്താ വെച്ചാൽ 2 സെക്കൻഡ് മുന്നിലാണ് വെടിവെട്ടൽ, ബാങ്ക് കൊടുക്കൽ നോമ്പിന് മാത്രം. എന്താ വെച്ചാൽ ഈ നോമ്പ് നഷ്ടപ്പെട്ടു പോകണ്ടെന്നുള്ളൊരു ഉദ്ദേശം നമ്മളെ വലിയ ഉസ്താദ് കാലി പിന്നെ കണ്ണിയത്ത് ഉസ്താദുള്ള കാലഘട്ടത്തിൽ പറഞ്ഞതാണ്. അതനുസരിച്ചിട്ട് ഒരു 2 സെക്കൻഡ് വൈകിയാണ് മേലെ പള്ളിയിലെ ബാങ്ക് കൊടുക്കൽ. ഇപ്പോഴും പല ആളുകളും പല ബാങ്കിലും ആയതുകൊണ്ട് ചിലർക്ക് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ വെടി കാത്തിക്കുന്ന ആളുകൾ പലരുണ്ട്. അങ്ങനെയാണ് വെടി ഉദ്ദേശിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു 5-8 കിലോമീറ്റർ ചുറ്റളവിൽ ഈ വെടി ശ്രദ്ധിക്കുന്നവരും കേൾക്കുന്നവരുണ്ട്. ആ കാരണത്താൽ ഇപ്പൊ ഏത് മുജാഹിദോ സുന്നിയോ ജമാഅത്തോ പാർട്ടിയോ സംഘടന ഒന്നും വിഷയമല്ല. എന്താ വെച്ചാൽ എല്ലാവരും ഇതിനെ ആദർശിക്കുന്നവരുണ്ട്. അതെന്താ വെച്ചാൽ ഒന്നാമത് ഇപ്പതാണ് പള്ളിയിലുള്ള പല പള്ളിയിലും പല ക്ലോക്കിനും പല സമയമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിന് എന്തായാലും നോമ്പിന് വെടി വെട്ടുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിന്റെ മുകളിൽ അത് ഉറപ്പിച്ച് കാത്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയാണ് വെടിയെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന കാരണം.
ഇതിപ്പോ എത്ര വർഷമായിട്ട്
ഞാൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വായക്കാട് എനിക്ക് ആദ്യം കച്ചവടം ഉണ്ടായിരുന്നു. ആ കടയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളിത് പൊട്ടിക്കണമൊക്കെ പോയി പള്ളിയറമ്പിൽ കാണാൻ പോകും. അങ്ങനെ പോയി പോയി അങ്ങനെ നമ്മൾ അവിടെ ഇത് എക്സ്പീരിയൻസ് ആയതാ, കണ്ടിട്ട് പരിചയമായി. ചിലപ്പോഴൊക്കെ നമ്മൾ പിന്നെ തീ കൊടുത്താലോ തിരക്കില്ല എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോവും. അങ്ങനെ ആകുമ്പോൾ പിന്നെ പിന്നെ അങ്ങനെ അന്ന് പൊട്ടിക്കുന്ന ആളുകളെ ഇതിങ്ങനെ പോയി നിന്ന് നിന്ന് കണ്ട് പരിചയിച്ചതാ. അപ്പൊ അങ്ങനെ അയാൾ പിന്നെ മരണപ്പെട്ടു പോയാൽ ഇതിന് പൊട്ടിക്കാൻ ആളില്ല. പിന്നെ ആ സമയങ്ങളിൽ എൻ്റെ ജ്യേഷ്ഠൻ ആ പള്ളി കമ്മിറ്റിയിലുണ്ടായിരുന്നു, ആലിക്കുട്ടി പറഞ്ഞ ആള്. മൂപ്പര് ഇത് ഏറ്റെടുത്തു. മൂപ്പർക്ക് ഇത് പിന്നെ പൊട്ടിക്കാൻ നിറച്ചു തരാൻ ഒരു വർഷം മൂപ്പര് ഒരു പ്രാവശ്യം മൂപ്പര് നിറച്ചു തന്നു. പിന്നെ അത് മൂപ്പര് പിന്നെ പറഞ്ഞത് ഇതിനി നറക്കലും പൊട്ടിച്ചലൊക്കെ ഇയ്യ് തന്നെ ഏറ്റെടുക്കുക, ഇനി പിന്നെ ഞാൻ അതിന് മനക്കെട്ടാ ശരിയാവില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ തന്നെയാണ് പിന്നെ പല പ്രാവശ്യം നറക്കണം ഇങ്ങനെ പോയി നിന്ന് കണ്ട്, അങ്ങനെ മൂപ്പരെടുത്ത് പോയി നിന്ന് കണ്ട്, അങ്ങനെ പിന്നെ ഞാൻ തന്നെ നറക്കലും പൊട്ടിക്കലുമായി. അങ്ങനെ ഇപ്പോൾ ഒരു 40 വർഷത്തിലേറായി. ഇപ്പൊ 41-ാമത്തതാണ് ഈ വെടി വരുന്നത്, ഈ കൊല്ലത്തെ വരുന്നത്. അങ്ങനെയാണ് ഇത് തുടർന്ന് പോകുന്നത്.